നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതുപുത്തൻ വീട് ബസ് റോഡിൽ നിന്ന് തന്നെ നമുക്ക് വീഡിയോ ആരംഭിക്കാം. പാലാ ടൗണുമായിട്ട് മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പാലാ തൊടുപുഴ റൂട്ടിലാണ്. മെയിൻ ഹൈവേ റോഡിൽ നിന്ന് വളരെ അടുത്താണ്, ഇരുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു കിടിലൻ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. നമുക്കത് ആ റോഡ് ഫ്രണ്ടേജൊക്കെ ഒന്ന് കണ്ടിട്ട് വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ കയറി വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. നമ്മളിപ്പോൾ കാണുന്ന ആ റോഡിലൂടെ പാലായിലെ എല്ലാ സ്കൂൾ ബസ്സുകളും പാസ് ചെയ്യുന്നതാണ്. ഭരണങ്ങാനം ഭരണങ്ങാനം സ്കൂൾ ബസ്സൊക്കെ പോകുന്ന റോഡാണ്. വീടിൻ്റെ മൂന്ന് സൈഡും റോഡ് വരുന്നുണ്ട്. വില്ല പ്രൊജക്റ്റ് പോലെ രണ്ട് സൈഡിലും വീടുകളുണ്ട്, അങ്ങോട്ട് പോകുന്ന വീടുകളുണ്ട്. അപ്പം നല്ലൊരു ലൊക്കേഷൻ ഇരിക്കുന്ന നല്ലൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. അതും പാലാ ടൗണായിട്ട് മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. മെയിൻ ഹൈവേ റോഡിൽ നിന്ന് വളരെ അടുത്താണ്. ഇനി നമുക്ക് ആ ചെറിയ ഗേറ്റ് തുറന്ന് കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിക്കാം. ആദ്യം തന്നെ നമുക്ക് വിശാലമായ മുറ്റം കാണാം. നല്ല സ്പേസസ് ആണ്. മുറ്റത്ത് ബാംഗ്ലൂർ സ്റ്റോൺ പാകിയിരിക്കുന്നു. ഗ്രാസ് അറേഞ്ച് ചെയ്യണം. അപ്പോൾ വരുന്ന കസ്റ്റമറുടെ അഭിപ്രായം ചോദിച്ചിട്ട് ചെയ്യാൻ പറ്റിയാണ്. ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. പതിനെട്ടര സെൻറ്റിൽ മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. അതുപോലെ വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. കാർ പോർച്ചായാലും നല്ല വലിപ്പമുള്ള കാർ പോർച്ചാണ്. ഈസി ആയിട്ട് രണ്ട് വാഹനങ്ങൾ കയറ്റിയിടാം. ഇത്ര വലിപ്പമുള്ള കാർ പോർച്ചാണ്. കാർ പോർച്ചിലിട്ടിരിക്കുന്ന ലൈറ്റ് വരെ നമുക്ക് കാണാം. നല്ല ഹോസ്റ്റ് വരെയുള്ള ലൈറ്റ് തന്നെയാണ് ഇട്ടേക്കുന്നത്. ഇനി നമുക്ക് ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. കറക്റ്റ് കിഴക്ക് ദർശനമാണ്. അപ്പം നമ്മൾ വിശാലമായ മുറ്റം കണ്ടു, വലിപ്പമുള്ള കാർ പോർച്ച്, അതുപോലെ തന്നെ main bus road bus road കണ്ടു. ബൈ സൈഡിലൊരു ബാൽക്കണി സോറി സിറ്റ് ഔട്ട് വരുന്നുണ്ട്. നമുക്കത് ഡൈനിങ് ഹാളിൽ നിന്ന് ഇറങ്ങി വരുന്ന സിറ്റ് ഔട്ടാണ്. ഇനി നമുക്ക് റൂഫ് ചെയ്തൊക്കെ ഒന്ന് കാണാം. സ്റ്റെയർ കേസ് ആയാലും വളരെ സ്ലോപ്പായിട്ട് ഇച്ചിരി നമുക്ക് ഈസി ആയിട്ട് ടെറസിലേക്ക് കയറാനുള്ള രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഒരു ഫങ്ഷനൊക്കെ വെക്കുകയാണല്ലോ നമുക്കൊരു പാർട്ടിക്ക് അറേഞ്ച് ചെയ്യാനായാലും ധാരാളം സ്പേസസ് നമുക്ക് ടെറസാ വരുന്നുണ്ട്. റൂഫ് ചെയ്തിട്ടുണ്ട്, കാണാം. അല്ല, വിശാലമായ മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. അത്ര സ്പേസസ് തന്നെ ടോപ്പിലും വരുന്നുണ്ട്. വാട്ടർ ടാങ്ക് നല്ല ഹൈറ്റിൽ വെച്ചേക്കുന്നത്, വെള്ളം ശക്തിയായിട്ട് കിട്ടാൻ വേണ്ടി. മെയിൻ ഡോറ് ചുറ്റുമുള്ള ജനൽപ്പാളി അതുപോലെ കംപ്ലീറ്റ് തെക്കുന്തടിയാണ്. തടി വർക്ക് കംപ്ലീറ്റ് തെക്കുന്തടിയാണ്. കിച്ചൺ കബേർഡ്, ബെഡ്റൂം കബേർഡ്, ജനൽപ്പാളികൾ, ബെഡ്റൂം ഡോറുകൾ, അങ്ങനെ കംപ്ലീറ്റ് തേക്കും തടിയും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. നല്ലൊരു വീടാണല്ലോ, ക്യൂട്ടാണ്. നമുക്ക് അകത്തെ വീഡിയോ, അകത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. നാല് ബെഡ്റൂം വരുന്നുണ്ട്. കൂടാതെ സെർവൻറ്റ് റൂമും കൂടിയുണ്ട്. അതും അറ്റാച്ച്ഡാണ്. അത് കിച്ചണ്, രണ്ട് കിച്ചൺ വരുന്നുണ്ട്. രണ്ടാമത്തെ കിച്ചണിൽ നിന്ന് പ്രവേശിക്കാവുന്ന രീതിയിലാണ് സെർവൻറ്റ് റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല കായ്ക്കുന്നൊരു തെങ്ങ് നിർത്തിയിട്ടുണ്ട്. നിറച്ചും കായുണ്ട്. നല്ല മുറ്റമാണ്. ഒരു പത്ത് വാഹനങ്ങളിലും കയറ്റിടാനുള്ള മുറ്റമുണ്ട്. അതുപോലെ കാർ പോർച്ചായാലും ഈസി ആയിട്ട് നമുക്ക് രണ്ട് വാഹനങ്ങൾ കയറ്റിയിടാം. സിറ്റ് ഔട്ട് എൽ ഷേപ്പിൽ സിറ്റ് ഔട്ട് വരുന്നു. ആ സൈഡിൽ നമുക്കൊരു ഊഞ്ഞാലൊക്കെ അറേഞ്ച് ചെയ്യാം. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. Living area full work finish ചെയ്തെടുക്കുന്നതാണ്. Fan, fancy light, ceiling work, gypsum work, Indian work, അങ്ങനെ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന കബോർഡ് വർക്കുകൾ. അതുപോലെ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടാൻ ജനലുകളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നു. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. അവിടെ നമ്മുടെ അവിടെ നമ്മൾ ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് വന്നു. ടി വി യൂണിറ്റുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്രെയർ യൂണിറ്റുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയ എന്ന് ഫാമിലി ലിവിങ് ഏരിയ. അവിടുന്ന് ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ പോവുകയാണ്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ കാണാം. അതുപോലെ wiring complete three phase wiring ആണ്. പാലാ ടൗണുമായിട്ട് ജസ്റ്റ് വൺ ത്രീ കിലോമീറ്ററേ ഉള്ളൂ. മെയിൻ ഹൈവേ റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. ബസ് റോഡ് സൈഡിലുള്ള വീടാണ്. ഡൈനിങ് ഹാളിൽ നമുക്ക് ആ സിറ്റ് ഔട്ട്, ആദ്യം കണ്ട സിറ്റ് ഔട്ട് ഒന്നുകൂടെ കാണാം. Kitchen open, semi open kitchen, രണ്ട് കിച്ചൺ വരുന്നുണ്ട്. ഇത് രണ്ടാമത്തെ കിച്ചണ്.
രണ്ടാമത്തെ കിച്ചണ് സർവൻറ്റ് റൂമിലേക്കുള്ള സ്പേസ് ഇട്ടേക്കുന്നത്. അവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഏരിയ വരുന്നുണ്ട് ആ ഭാഗത്താണ്. ഇനി നമുക്ക് നാല് ബെഡ്റൂമാണ്. ആ നാല് ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിലുള്ള കണക്ഷൻ സെപ്പറേറ്റ് ബാത്റൂമിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്. ഉടമ ചോദിക്കുന്ന വില ഒന്ന് എൺപതാണ്. ആ വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യമൊക്കെ എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. നമ്മളെ സിറ്റ് ഔട്ട് കാണാം. നല്ലൊരു ലൊക്കേഷനാണ്. അതുപോലെ റെസിഡൻഷ്യൽ ഏരിയ ആണ്. അയൽപക്കമൊക്കെ നമുക്ക് ആദ്യം നമ്മൾ കണ്ടു. ഒന്നാമത്തെ ബെഡ്റൂം, ബെഡ്റൂമിൽ വരെ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ കബോർഡ് ചെയ്തിട്ടുണ്ട്. അൽമാരി കൊടുത്തിട്ടുണ്ട്. ബാത്റൂമൊക്കെ ആയാലും നല്ല സ്പേസസ് ആണ്. ടോപ്പ് വരെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. വാഷ് ഏരിയ മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. മിറർ ലാമ്പ് കൊടുത്തിട്ടുണ്ട്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാം. Nine seven four five nine four nine four four seven ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. ഇപ്പം നമ്മൾ കാണുന്ന വീട് പാലാ തൊടുപുഴ റൂട്ടിൽ പാലാ ടൗണുമായിട്ട് മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. മെയിൻ ഹൈവേ റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. പള്ളി അമ്പലമൊക്കെ ജസ്റ്റ് വൺ കിലോമീറ്റർ ദൂരത്തിലുണ്ട്. അതുപോലെ സ്കൂൾ ബസ് വരുന്ന റോഡ് തൊട്ട് ഫ്രണ്ടിൽ. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂം നല്ലൊരു അറേഞ്ച്മെൻറ്റാണ്. അതുപോലെ എല്ലാ മെറ്റീരിയൽസും നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസാണ്. നേരിട്ട് കാണാം. ഇനി നാല് ഇനി രണ്ട് ബെഡ്റൂം നമുക്ക് കാണാനുണ്ട്. നമ്മുടെ ചാനൽ New Pala Homes, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതുപുത്തൻ വീഡിയോസുമായിട്ട് നമ്മൾ എല്ലാ ദിവസവും തന്നെയുണ്ട്. അപ്പോൾ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.